വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Wandoor palliative ക്ലിനിക്കിലെ വൃക്ക രോഗികൾക്കുള്ള ഡയാലിസിസ് കിറ്റ് സമാഹരണ ക്യാമ്പയിന് തുടക്കമായി. ക്ലിനിക്കിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
1400-ഓളം ഡയാലിസിസ് എന്ന് പറഞ്ഞാൽ അതിന് വരുന്ന സാമ്പത്തിക ചെലവ് ഏകദേശം 7 ലക്ഷത്തോളം രൂപയാണ്. അത് ഒന്നിച്ച് നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നായി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ടാർഗറ്റാണ്. പക്ഷേ ഈ ഒരു 486 രൂപയുടെ ചലഞ്ച്, 486 എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും, ഏതൊരു സാധാരണക്കാരനും ഈ ഒരു ചലഞ്ചുമായി ഇതിൽ പങ്കാളികളാകാനും ഒരുപാട് ആളുകൾക്ക്, ഒരുപാട് നിരാലംബരായ രോഗികൾക്ക് കൈത്താങ്ങാകാനും അവർക്ക് സാന്ത്വനമാകാനും ഈ ഒരു ചെറിയ നമ്മുടെ ഉദ്യമം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു ചെറിയ കൈ സഹായം കൊണ്ട് സാധിക്കും. അപ്പം അത് തന്നെ ഇതൊരു വലിയ ചുവടുവെപ്പാണ്. ഈ ഒരു ചുവടുവെപ്പിലൂടെ ഈ ഇത്രയും രോഗികൾക്ക്, ഇത്രയും വൃക്ക രോഗികൾക്ക്, കിഡ്നി രോഗികൾക്ക് അവർക്കാവശ്യമായ ഡയാലിസിസ് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് തീർക്കാൻ വേണ്ടി സാധിക്കും.
പാലിയേറ്റീവ് ചെയർമാൻ ഷെരീഫ് തുറക്കൽ അധ്യക്ഷത വഹിച്ചു. 486 ചലഞ്ച് എന്ന പേരിൽ ആരംഭിച്ച campaign doctor KK Sulaiman, E Krishnakumar, VK Ashokan, IV Jahoora Shameer, PP Shibin, senior chamber international Wandoor legion, Ajwa store എന്നിവരാണ് 10 ഡയാലിസിസ് കിറ്റുകൾ വീതം നൽകി 486 രൂപ ചലഞ്ചിൽ പങ്കാളികളായത്. Palliative secretary N Sadath Ali, office secretary M Ashraf, committee അംഗങ്ങളായ നൌഷാദ് പുളിക്കൽ, IV Shameer, C Firoz, KT Nizamuddin തുടങ്ങിയവർ പങ്കെടുത്തു. വണ്ടൂർ ക്ലിനിക്കിന് കീഴിലുള്ള ഒൻപത് വൃക്കരോഗികൾക്ക് ഒരു വർഷത്തേക്ക് ഡയാലിസിസ് ചെയ്യുന്നതിനായി 1440 ഡയാലിസിസ് കിറ്റുകളാണ് വേണ്ടിവരുന്നത്. ഒരു ഡയാലിസിസ് കിറ്റിന് 486 രൂപയാണ് വില. ഇത്തരത്തിലുള്ള 1440 കിറ്റുകൾ കണ്ടെത്താനാണ് ക്യാമ്പയിൻ നടത്തുന്നത്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.